കൊടുക്ക്.
അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞാൻ കൊടുക്കുന്നു.
എത്ര ഉണ്ടല്ലേ? അയിര കൊരങ്ങനതാ.
എട്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ.
ആ ആ അതാ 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 ഷെസുവിന്റെ അടുത്ത് വരുന്നതാ.
ആ, കൊടുക്കണേ. ഞാനല്ല പണ്ട് ഇങ്ങനെ കൊടുക്കാം.
ചാടിക്കൊടുക്കണേ.
ചാടിക്കൊടുക്ക്.
അതിങ്ങനെ തന്നെ വരും.
എത്ര ആളാ ഉള്ളതല്ലേ?
ഒരമ്മയും രണ്ട് മുക്കിലെ മക്കളും, ഒരമ്മയും രണ്ട് ചെറുതും. ഇത് മുക്കില്ലതാണ്. ചാടിക്കൊടുക്കണേ പൊട്ടച്ചി.
ആ, നമ്മളടുത്തുണ്ട്.
വലുതന്നെ ഇട്ടോക്ക്.
കൊറേ ഉണ്ട് മരത്തുമ്മ.
വലുതിട്ടോക്ക്. അതാ പറഞ്ഞാണെങ്കിൽ ഇത് എട്ടെണ്ണുണ്ട്, ഒന്നോ രണ്ടൊന്നല്ല, ഇത് പാടുണ്ട്.
ഇതന്ന് വന്ന കൊരങ്ങനെ തന്നെ. അന്ന് വന്ന് വന്നതന്നെ ഇത്.
ഇത് പാടുണ്ട്.
കുറച്ച് കുറച്ച് ചാട്.
കൊരങ്ങ.
അല്ല, നിങ്ങളെ കൈമന്ന് വന്നിട്ട് തിന്നാനേ.
ചാടിക്കൊടുക്കണേ.
ഇവിടെ വണ്ണത്തിലിട്ടെടുക്കണേ, നോക്കിയിട്ടെടുക്കുന്ന.
എന്നീ പോ സഫ.
ആ, വരുന്നു വരുന്നു.
സഫ നീ പോട്.
ദാ. നീ എപ്പഴും ഓടിയത്. എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എണേ, എനിക്ക് സമയമില്ലല്ലോ, സ്കൂൾ പോട് പോ.
ശംസ, അങ്ങനെ ചാടിക്കൊടുത്തു, അങ്ങനെ ഒറ്റത്ത് പോകും.
പോയിന്തോന്നല്ലോ. അതാ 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 വരുന്നുണ്ട് വരുന്നുണ്ട്.
കൊണ്ട കൊണ്ട. ആ, പത്ത്
അതാ ഇതിന്റെ മേലുണ്ട്.
അതാ അതാ.
തായിലാണ് ഇട്ട് കൊടുക്ക്.
വന്നിട്ട് തിന്നൂടെ.
യാ, അതാ, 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 വരാൻ പോകുന്നുണ്ട് വരാൻ പോകുന്നുണ്ട്. അതാ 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 അതാ, അതാ വരുന്ന മോനെ വരുന്ന. അതാ അതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. മോളെ പൂച്ചയല്ല, കൊരങ്ങനാ. നാട് ഇട്ട് കൊടുക്ക്. അതിന്റെ മേലിനതാ തിന്നുന്നു.
അതാ
പൂച്ചയുണ്ട് എല്ലാം ഉണ്ട്.
ഒന്നതാടാ.
ദാട തിന്നിട്ട്. ആ അതാ. അങ്ങനെ ഗെയ്സ്, നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് ഇതാ കൊരങ്ങൻ. ഒരുപാട് കൊരങ്ങന്മാരുണ്ട്.
ഒറ്റ പൂച്ചയില്ല, കൊരങ്ങനെ കണ്ടിട്ട് പേടിയായി. ഇത് പിന്നെ ആൺപൂച്ചായോണ്ടാണ് തോന്നുന്നത്.
എന്താ തുള്ളിക്കളിക്കുന്നതാ, തുള്ളിക്കളിച്ച് വരുന്നുണ്ട്.
ആ, അതാ.
സീതാപ്പഴം ഏതോ.
എവിടുന്നോ പറിച്ചോണ്ടന്നതായിരിക്കും.
നമ്മളെ പഴുത്ത മാങ്ങ.
അതാ, അതാ, അതാ വരുന്നുണ്ട്. നിങ്ങളെ നോക്കി നോക്കിയിട്ട് മെല്ലനെ വന്ന് എടുത്തോണ്ട് പോയി. ഇത് എത്ര എണ്ണല്ലേ ഇത് എവിടുന്നോളി വരുന്നത്?
ഇത് അടല്ലേ കാറ്റാടിന്റെ ഉള്ളിലും അടി ഇതെല്ലാം കൂടു.
ആ.
രാത്രിയാവുമ്പോ അതിന്റെ ഉള്ളിൽ അങ്ങനെ.
ഈ പകലാ വരുന്നതല്ലേ ഇടാ?
ഏ?
പകല്.
ആ, പകല് മൂന്നത്തെ കണ്ണാണ് ഇത്. പകലെല്ലാം മേഞ്ഞിട്ടല്ല അത്തനെ കാറ്റാടിന്റെ ഉള്ളിൽ തന്നെ കൂടൂണേ.
ആ, ആ.
ആടെ ഓർക്ക് ഇഷ്ടം പോലെ മേയല.
ദേ, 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 ഇതാ സഞ്ചി വലിച്ചു നോക്കുന്നുണ്ട്. ആ, എന്താ നോട്ടം! എന്താ വരുന്നുണ്ട്, ഇനിയും എടുക്കാനാ വരുന്നത്. ആ, തിന്നുന്നുണ്ട്. ഐറ കൊരങ്ങ.
കടിച്ചോണ്ട് നോക്ക്. പാവായിനൊന്നും കിട്ടിയിട്ടില്ല.
കാണുന്നുണ്ടോ ഗേസ്? കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കേ. എന്താ വരുന്നുണ്ട് വലിയ കൊരങ്ങ. എന്താ?
വിളിച്ചിട്ട് ഞാൻ വരുന്നില്ല, അങ്ങോട്ടേക്കല്ലേ കൊണ്ടുപോകുന്നത്.
ഞാൻ തിന്നുന്നുണ്ടല്ലോ, കുർബാന കൊടുത്തന്നെ.
ദോശാണ് പത്തര.
ആ ദോശ തിന്നുന്നതിന്റെ മേലിൽ.
അവിടെ അപ്പക്കായി നിന്നുണ്ട്.
ഉണ്ണികൃഷ്ണൻ, ഹലോ. കുരങ്ങി, സ്ഥലം എവിടെ?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
കണ്ണൂര്, കണ്ണൂര്.
എന്ത്? ഞാൻ അപ്പുറം കിടക്കട്ടെ.
ആ, ആ.
ഇനിയുണ്ടാ ദോശ?
കണ്ണൂര്, കണ്ണൂര്, കണ്ണൂര്.
കൊരങ്ങനെ നോക്കാൻ വന്ന ആളാണ് ഗെയ്സ് ഇതൊക്കെ.
അതാ,
എവിടെയുള്ള?
അതാ നോക്കുന്നു.
കൊറേ എണ്ണുണ്ട്, മൂന്നോ നാലോ അങ്ങോട്ട് പോയടാ.
എല്ലാരും തിന്നേന്നിപ്പോ.
അങ്ങോട്ട് ചാടിക്കൊടുത്താലേ
കേറിപ്പോന്നുണ്ട്. അതാ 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 അതാ. ഓ, വലുതാ എടുത്തോണ്ട് പോയത്. ആ, എന്താ തിന്നല് വീണ്.
ഒന്നപ്പ കഴിഞ്ഞു നാട്.
ഈ രാവിലെ എന്നല്ലേ ഇതെല്ലാം വരുന്ന്, വൈകുന്നേരം ഒന്നുമില്ല. കൊരങ്ങന്റെ പാട്ട് പാടിയേട്ടാ ഇറ ഇറ നല്ല കൊരങ്ങും പാട്ട് പാടും. പാട്ട് പാട്, ദേ പാട് പാട്, കൊരങ്ങാ കൊരങ്ങാ പാട്.
നമ്മളെ കോഴിക്കോട് ജില്ലയിലൊന്നും ഇങ്ങനെ വരാത്ത.
അവിടെ കണ്ണൂര് മാത്രം കാണുന്ന കൊരങ്ങന്മാരായത്. അതാ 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 വരുന്നുണ്ട്. കിലു ഹായ്. ഞാൻ ഷെസ് കൊടുക്കാൻ പോകുന്നുണ്ട് കൊരങ്ങിന് ദോശ. സീതാപ്പഴം ഇടുന്ന കിട്ടിയെന്ന് തോന്നുന്നു.
ആ സ്റ്റൈലൊക്കെ നോക്കിയാ.
നമ്മളങ്ങാട്ടി ബുദ്ധിയുണ്ട് കൊരങ്ങിന്.
മണ്ണ് പൊഴിപ്പിച്ചല്ലോ പിന്നെ.
ആ, എന്താ എന്നിട്ടാന്ന് എടുത്തോണ്ട് പോ കണ്ടാ റയാനെ.
പഴം കിട്ടി. അതിങ്ങനെ ചോത്തി ഇത് തിന്നു.
സദ്ദാം മെലിയാട്ട് ചുമ പോയാ? ആ, പോയി. ചുമ കുറവുണ്ട് ഇപ്പൊ.
എടുത്തു. സദ്ദാം എലിയാട്ട് ചുമ്മാ പോയാ. ദുപ്പാച്ച.
Shuhaib, okay, good luck. I will catch you soon. Bye bye.
Kilo hi, kilo hi. ഇത് യൂട്യൂബിലുണ്ടോ?
എന്താ തിന്നല്?
ഓർക്ക് മതിയായി.
ആ, കയ്യെല്ലാം അരച്ച് ഇതാക്കിയാണ്.
മണ്ണായിട്ട്.
എത്ര എണ്ണം ഉണ്ട് കിലോ? എന്നാ എത്ര എണ്ണം ഉണ്ട് കുരങ്ങന്മാരിപ്പിടാ? ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇവര് രാവിലെ ആവുമ്പോ എവിടുന്നാന്ന് അറിഞ്ഞൂടെ ഇവരെല്ലാരും വരുന്നത്. രാവിലെ നിൽക്ക ആഴ്ച ഇവിടെ കാണാൻ പറ്റൂ.
പോയാ?
പോയിട്ടില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. എന്നാ ദോശ കൊടുത്തോണ്ട് തിന്നേന്നു. ഐറ, ഐറ, അതാ അതാ തൂങ്ങിക്കളിക്കുന്ന ഐറ. ആ, അതാ നമ്മളെ മരയെല്ലാം ഒടിച്ചിട്ട്. ഐഷ്, പഴം പറിച്ച് നിന്ന് അതിലത്തെ ഐറ. നമ്മളെ എന്താണ് അതിലെ പഴത്തിന്റെ പേരെന്താണ്? അതിലെ പഴത്തിന്റെ പേര്? ഇല്ല, ഉപദ്രവിക്കൊന്നും ചെയ്യൂല. അത് അവരെ കളി അവിടുന്ന് കളിക്കും. ഉപദ്രവിക്കൊന്നും അറിയില്ലേ, നമ്മളടുത്ത് പോയിട്ടുമില്ല അങ്ങനെ. അതാ മോളെ വരുന്നതാ. അതാ ഓടി ഓടി ഓടി.
പോയി പോയി പോയി.
പോയല്ലേ? എന്നാ ഇതുവരെ എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെയും നമ്മൾ വീണ്ടും ലൈവായിട്ട് വരുന്നതായിരിക്കും. Okay, bye. കുരങ്ങന്മാർ പോയി. പോയില്ലേ? എന്താ? അതാ ഉരുണ്ട് വീണ്. വല്ല തള്ളച്ചിണ്ട്ടാ.
ഷഫീഖ് സഫി ഹായ്. ഹായ്. ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ. അതിന്റെ അമ്മച്ചിയാന്ന് തോന്നുന്നു. അതാരാ ഒച്ചാക്കുന്നേ? വീടിന്റെ മേലെ ഇന്ന് കുഞ്ഞൻ സൗണ്ട് ആക്കുന്നത് കൊരങ്ങനെ കണ്ടിട്ട്. എന്തായാലും കൊരങ്ങനെ സൗണ്ട് ഇല്ലല്ലോ, അപ്പൊ കുട്ടികളെങ്കിലും സൗണ്ട് ആക്കട്ടെ എന്ന് വെച്ചതാ. നാട്ടില്ല ഇവിടെ, ഇതിപ്പോ കണ്ണൂരാ ഉള്ളത്. ഇവനാണ് ആ സൗണ്ടിന്റെ അവകാശി അല്ല ഐറ? ഐറക്ക് നല്ല പനിയും ചുമയാണ് ഗെയ്സ്, അല്ലേ? നമുക്ക് ലൈവ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. റയാനെ ഹായ് പറ, ഹായ് പറടാ, പറടാ. ഓൻ കൊരങ്ങന്റെ സൗണ്ട് ആക്കുന്നു മേലെ.